ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചൂണ്ടയിടാനായിട്ട് ഇറങ്ങി ഫസ്റ്റ് തന്നെ നമുക്കൊരു പല്ലൻ എന്ന് പറഞ്ഞ മീൻ അടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പേര് പറയണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു വറ്റയും കൂടെ കിട്ടി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർത്തത്. വറ്റയാണെങ്കിലോ ചൂണ്ട കൊളുത്ത് മൊത്തം അവൻ വിഴുങ്ങി. പിന്നെ നമ്മുടെ കയ്യിലുള്ള അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു കമ്പെടുത്ത് കുത്തി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർത്തത്, നമുക്ക് വീഡിയോ എടുത്തേക്കാന്നോർത്ത്. അങ്ങനെ ദേ നമ്മൾ ചെമ്മീൻ കോർത്താണ് കേട്ടോ ഈ രണ്ട് മീനിനെയും പിടിച്ചത്. ചെമ്മീനൊക്കെ കോർത്ത് നമ്മൾ പുഴയിലേക്കാണ് കേട്ടോ ചൂണ്ട. പുഴയും കായലും കൂടെ ചേരുന്നൊരു സ്ഥലമാണ് കേട്ടോ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ തൊട്ടടുത്ത് ചേട്ടനുണ്ട്. അങ്ങനെ ദേ ചീനവലയുടെ സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മൾ ചൂണ്ടയായിട്ട് പോയിരിക്കുന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ദേ ചെമ്പല്ലി അടിച്ചു. ചെമ്പല്ലി അടിച്ച് മെഷീൻ ചൂണ്ടയിലാണ് ചെമ്പല്ലി അടിച്ചതെങ്കിലും അപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ടങ്കീസ് വണ്ണം കുറഞ്ഞ ഇത് നൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പതുക്കെ കൈ കൊണ്ട് തന്നെ ആ സാധനം വലിച്ചു കയറ്റുണ്ട്. അതേ അടിപൊളി ഒരു ചെമ്പല്ലിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്താണെങ്കിലും ചെറിയ നൂലായതുകൊണ്ട് വളരെ പേടിച്ചാണ്. അത് തന്നെയല്ല, നമ്മുടെ ഈ കോരുവലയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവനെ ഒന്നയച്ചു വിട്ട് വീണ്ടും നമ്മൾ എന്താണേലും അവനെ കരയിലേക്ക് വലിച്ച് കയറ്റി. 1 കിലോ, ഏകദേശം 1 കിലോ അടുത്ത് വരും. നല്ല മുട്ടൻ സാധനമായിരുന്നു കേട്ടോ. നമുക്ക് ഇതുവരെ കിട്ടിയ ചൂണ്ടിടാൻ പോലത്തെ ഒരുമാതിരിപ്പെട്ട മീനുകളിലേക്കൊക്കെ വലിയൊരു മീനായിരുന്നു അത്. അത് കഴിഞ്ഞപ്പോൾ ചേട്ടനതുണ്ട്. ചേട്ടനാണെങ്കിൽ ഒരു വെള്ളക്കൂരി അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഞാൻ ചെമ്പല്ലി പിടിക്കുമ്പോൾ ചെറുതായിട്ട് പുള്ളി എന്നോട് പറയുന്നുണ്ട്, ചെമ്പല്ലി നീ പിടിച്ചോ, കൂരിയും അതുപോലെ പാമ്പും ഒക്കെ കളം ഞാൻ തെളിച്ചു തരാം. ദേ അത് കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും നമുക്കൊരു ചെമ്പല്ലിയും കൂടി അടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് ആദ്യത്തേനേക്കാൾ സൈസ് ചെറിയൊരു സൈസാണ്. വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മളതിനെ വലിച്ച് കരയിലേക്ക് കയറ്റിയിട്ടു. ഈ 2-3 മീനൊക്കെ കിട്ടുമ്പോൾ, അതായത് ചിലപ്പോൾ ആഴ്ചകളോളം മാസങ്ങളോളമൊക്കെ ചൂണ്ടിടാൻ പോകുമ്പോഴായിരിക്കും കേട്ടോ നമുക്ക് ഒരു പക്ഷേ ദേ ഇങ്ങനെയുള്ള മീനുകളൊക്കെ വല്ലപ്പോഴും കിട്ടുക. അപ്പോൾ ഇതിൻ്റെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും ചേട്ടൻ ഒരു കൂരിനെയും കൂടെ വലിച്ചു കയറ്റി. ദേഷ്യപ്പെട്ടാണ് പുള്ളി ചൂണ്ടയായിട്ട് പോയത്. കാരണം പുള്ളിക്ക് ഇതുവരെ ചെമ്പല്ലിയൊന്നും കിട്ടിയില്ല. അതേ അടിപൊളി ഒരു കാഴ്ചയും കൂടെ ഉണ്ട് കേട്ടോ. മെട്രോ ആണ് പോകുന്നത്. ഏകദേശം നമ്മുടെ ചൂണ്ടയിടലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീൻ ദേ വലയിൽ നിന്ന് കോരിയെടുത്ത് കൊണ്ടിടാം കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ കിട്ടിയെന്ന്. നമുക്കൊരു വറ്റ കിട്ടി, പല്ലനും കിട്ടി, അതുപോലെ തന്നെ കുറച്ച് കൂരിയുണ്ട്. ഇത് അടിപൊളി രണ്ട് ചെമ്പല്ലി, ഒരു കുഞ്ഞു ചെമ്പല്ലിയും കൂടെ നമുക്ക് കിട്ടി കേട്ടോ. വേറെ എന്താണെങ്കിലും നമ്മൾ ചൂണ്ടയിടാൻ പോയാൽ ഇന്നും നഷ്ടമില്ല നമുക്ക്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ മീൻ കിട്ടി. നമ്മൾ ഒരു ചെമ്പല്ലിയെങ്കിലും പിടിക്കണം എന്ന് ഓർത്താണ്ടായിരുന്നു പോയത്.